ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഭീകരമായ ഒരു റെയ്ഡിന് സാക്ഷിയായത് പോപ്പുലർ ഫ്രണ്ടിന്റെ റെയ്ഡായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ റെയ്ഡ് അപ്രതീക്ഷിതമായിരുന്നു. പക്ഷേ റെയ്ഡിൽ പിടിച്ചെടുത്ത സംഗതികൾ കണ്ടപ്പോഴാണ് അത്ഭുതമായിരുന്നു എന്ന് തോന്നിയത്. BJP ആയിരുന്നില്ല കേന്ദ്രം ഭരിക്കുന്നതെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു റെയ്ഡോ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനമോ സംഭവിക്കില്ലായിരുന്നു എന്ന് അറിയുന്ന ആളുകൾ പോലും പുറത്തു പറയാൻ മടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോഴിതാ വീണ്ടും തമിഴ്നാട്ടിലും ഹൈദരാബാദിലുമായി 31 ഇടങ്ങളിലാണ് ഒരേ സമയം റെയ്ഡ് നടത്തുന്നത് NIA. റെയ്ഡിന് പല കാരണങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ തീവ്രവാദവും ഭീകരവാദവും അതുപോലെ തീവ്രവാദത്തിലേക്കുള്ള റിക്രൂട്ട്മെന്റും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും രാജ്യവിരുദ്ധ ശക്തികളുമായിട്ടുള്ള സാമ്പത്തിക ഇടപെടലുകളും അനുരഞ്ജന ചർച്ചകളുമൊക്കെ നടക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുക്കാനുള്ള ആളുകൾ പുറത്തുനിന്ന് വരേണ്ടതില്ല. ഇതിനകത്ത് തന്നെയുണ്ട് ശത്രുക്കൾ. പുറത്തു നിന്നുള്ള ശത്രുക്കളെ സൈന്യത്തെ ഉപയോഗിച്ച് നേരിടാം. അകത്തു നിന്നുള്ള ശത്രുവിനെ എന്ത് ചെയ്യുമെന്നറിയാതെ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ് ഈ രാജ്യം. ഇപ്പോ തമിഴ്നാട്ടില് കോയമ്പത്തൂരിലും ചെന്നൈയിലുമാണ് ദ്രുതഗതിയിലുള്ള റെയ്ഡുകൾ നടക്കുന്നത്. ഇവിടുത്തെ ഇസ്ലാമിക് റീജിയണൽ സ്റ്റഡി സെന്ററുകളില് അറബിക് ക്ലാസുകളുടെ മറവിൽ യുവാക്കളെ മതമൗലികവാദികളാക്കി മാറ്റുകയാണ് എന്നാണ് NIAയുടെ ആരോപണം. ഈ മതമൗലികവാദ പ്രസ്ഥാനങ്ങൾ പിന്നീട് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. വാട്സാപ്പ്, ടെലഗ്രാം എന്നിവയൊക്കെയാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഇതും NIAയുടെ കണ്ടെത്തലാണ്. ക്യാഷായി 60 ലക്ഷം രൂപയും $18,200 പിടിച്ചെടുത്തിട്ടുണ്ട് NIA. അതുപോലെ അറബിക്കിലും പ്രാദേശിക തമിഴ് ഭാഷയിലുമുള്ള പുസ്തകങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, ഹാർഡ് ഡിസ്കുകൾ എന്നിവ പരിശോധിച്ചു വരികയാണെന്നും NIA അഭിപ്രായപ്പെട്ടു. 2022 കോയമ്പത്തൂരിലെ കാർ സിലിണ്ടർ സ്ഫോടനം അറബി ക്ലാസുകളുടെ മറവിൽ നടന്ന ഇത്തരം മതമൗലികവാദ ക്ലാസുകൾ മൂലം സംഭവിച്ചതാണെന്നും NIA പറഞ്ഞു. ഭാരതത്തിന്റെ ഭരണഘടന അനുശാസിക്കുന്ന മതേതരത്വം, ജനാധിപത്യം എന്നീ മൂല്യങ്ങൾക്ക് വിരുദ്ധമായി മതപരമായ ആശയങ്ങളാണ് ഇത്തരം ക്ലാസ് മുറികളിൽ ISIS സ്വാധീനമുള്ളവർ പ്രചരിപ്പിക്കുന്നത്. യുവാക്കളെ തീവ്രവാദികളാക്കി മാറ്റി നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്താമെന്ന് ഇവർ ഗൂഢാലോചന നടത്തുന്നു എന്നും NIA പറഞ്ഞു. കോയമ്പത്തൂരിൽ നടന്ന കഴിഞ്ഞ വർഷത്തെ ബോംബ് നിറച്ച കാറ് ഓടിക്കുന്നതിനിടയിൽ നടന്ന യാദൃച്ഛികമായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഒരു ജമീഷ മുബീൻ പഠിച്ചത് കോയമ്പത്തൂർ കുനിയമുത്തൂരിലെ കോവൈ അറബി കോളേജിലാണ്. മുബീന്റെ സഹപാഠികളായി 25 പേരുണ്ട്. കോയമ്പത്തൂരിലെ അറബി കോളേജിൽ നിന്നും ശേഖരിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ NIA Chennai unit മതമൗലികവാദവൽക്കരണത്തിനും ISIS റിക്രൂട്ട്മെന്റിന്റെ പേരിലും കഴിഞ്ഞ മാസം കേസെടുക്കുകയും ചെയ്തു. ആകെ കോയമ്പത്തൂരിലെ 22 സ്ഥലങ്ങളിലും ചെന്നൈയിലെ 3 സ്ഥലത്തുമാണ്, തെങ്കാശിയിൽ ഒരു സ്ഥലത്തും ഹൈദരാബാദിൽ 5 ഇടങ്ങളിലും റെയ്ഡ് നടന്നു. കോയമ്പത്തൂരിലെ DMK കൗൺസിലറായ M മുബഷിറിന്റെയും വീട്ടില് റെയ്ഡ് ഉണ്ടായിരുന്നു. കോയമ്പത്തൂരിലെ 82-ാം വാർഡ് കൗൺസിലറാണ് മുബഷീറ. മുബഷിറ എന്നാണോ മുബസീറ എന്നാണോ എന്നറിയില്ല. ചെന്നൈയിലെ തിരുവിക നഗർ, അയനാവരം, നീലാങ്കാരൈ എന്നീ പ്രദേശങ്ങളിലും റെയ്ഡ് നടന്നു. അതായത് ഈ സ്ഥലങ്ങളിലെല്ലാം തീവ്രവാദ പ്രവർത്തനങ്ങൾ സജീവമായി നടക്കുന്നു. ഇതൊക്കെ ആരെങ്കിലും NIAക്ക് വിളിച്ച് സൂചന കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണല്ലോ NIA ഇതൊക്കെ അറിയുന്നത്. ഈ രാജ്യത്തെ തകർക്കാൻ വേണ്ടി കൊട്ടേഷൻ എടുത്ത ആളുകൾ ഒരു തീവ്രവാദ സംഘടനയെയോ അതല്ലെങ്കിൽ 9 തീവ്രവാദ സംഘടനയെയോ 1000 തീവ്രവാദ സംഘടനകളുടെ നേതാക്കന്മാരെയോ ജയിലിൽ അടച്ചതുകൊണ്ട് ഇവർ അവസാനിക്കില്ല. ഇവരുടെ തീവ്രവാദം അവസാനിക്കില്ല. അവർ പൂർവാധികം ശക്തിയോടുകൂടി അവരുടെ അജണ്ടകൾ നടപ്പിലാക്കും. കാരണം അവർ ലക്ഷ്യം വെക്കുന്നത് സ്വർഗമാണ്. മരണശേഷമുള്ള സുന്ദരികളായ 72 ഹൂറികളോടൊപ്പമുള്ള ജീവിതവും മദ്യപ്പുഴയിൽ നീന്തിത്തുടിക്കുന്ന ഒരു ജീവിതവും ചെറിയ ബാലന്മാരോടൊപ്പമുള്ള എന്റർടൈൻമെന്റും ഗുണ്ടനടിയും ഒക്കെയാണ് ഇവർ സ്വപ്നം കാണുന്നത്. അത് സ്വപ്നം കണ്ടിവർ സ്വയം പൊട്ടിത്തെറിക്കുക മാത്രമല്ല ചെയ്യുന്നത്, കുറെ ആളുകളെ കൂടി പൊട്ടിത്തെറിപ്പിക്കണം. അത് അമുസ്ലിങ്ങളാണെങ്കിൽ സാഡിസ്റ്റായ രക്തം കണ്ടാൽ മാത്രം പ്രസാദിക്കുന്ന വാനലോകത്തിരിക്കുന്ന കാരുണ്യവാനെന്നറിയപ്പെടുന്ന അള്ളാഹുവിന് കൂടുതൽ സന്തോഷമാകും. എത്ര അമുസ്ലിങ്ങളുടെ തല പൊട്ടിത്തെറിച്ചു എന്ന് നോക്കിയിട്ടാണ് ഇവർക്ക് അവാർഡും റിവാർഡും സുന്ദരികളായ കിളുന്തുകളെയും അള്ളാഹു നൽകുന്നത്. ഈ വിശ്വാസം തലച്ചോറിൽ സോഫ്റ്റ്വെയർ ചെയ്യപ്പെട്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും മാറാൻ പോകുന്നില്ല. അവരുടെ എത്രയെത്ര നേതാക്കന്മാർ കൊല ചെയ്യപ്പെട്ടാലും അവരുടെ എത്ര സംഘടനകൾ ബാൻ ചെയ്യപ്പെട്ടാലും ശരി, അവർ അവരുടെ പ്രവർത്തന മേഖലകളിൽ സജീവമായി മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. തമിഴ്നാടും അതുപോലെ കേരളം, പിന്നെ തെലങ്കാന, കർണാടക ഒക്കെ കേന്ദ്രീകരിച്ച് തീവ്രവാദ പ്രവർത്തനങ്ങൾ സജീവമായി നടക്കുന്നുണ്ട്.
കാരണം അവർക്ക് ആരാണോ അവർക്ക് അനുഭാവമുള്ള ആളുകൾ, അത്തരം രാഷ്ട്രീയക്കാരെ സ്വാധീനിച്ചിട്ട് തന്നെയാണ് ഇവർ ഇവിടെ തീവ്രവാദ പ്രചരണങ്ങളും പ്രവർത്തനങ്ങളുമായി നടക്കുന്നത്. ഇപ്പോ തെലങ്കാനയിലും തമിഴ്നാട്ടിലും നിരവധി ഇടങ്ങളിൽ റെയ്ഡ് നടന്നു 2 ദിവസത്തിന് മുമ്പ്
സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യുമെന്ന DMK നേതാവ് ഉദയനിധി സ്റ്റാലിന്റെ പ്രസ്താവന ഭാരതം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കോയമ്പത്തൂരിൽ നടന്ന 2022 ഒക്ടോബറിൽ കോയമ്പത്തൂരിൽ നടന്ന കാർ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട അന്വേഷണം ചില DMK നേതാക്കളുടെ വീട്ടുപടിക്കലെത്തിയിരിക്കുന്നത് എന്ന വാർത്ത പുറത്തുവരുന്നത്. ഇന്ന് കോയമ്പത്തൂരിൽ 23 ഇടങ്ങളിലും ചെന്നൈയിലും ഹൈദരാബാദിലുമെല്ലാം ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരേ സമയം NIA raid നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ റെയ്ഡ് ഈ കോയമ്പത്തൂരിൽ ഇപ്പോൾ നിലവിലുള്ള ഒരു അറബിക് കോളേജുമായി ബന്ധപ്പെട്ടാണ് നടക്കുന്നത് എന്നുള്ളതാണ്.
നടക്കുന്നത്.
നമുക്കറിയാം, ഈ അറബിക് കോളേജ് ഈ ചിത്രത്തിലേക്ക് വരാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. അതായത് ഈ 2022 ഒക്ടോബർ 23-ാം തീയതിയാണ് കോയമ്പത്തൂരിലെ ഉക്കടത്ത് സംഗമേശ്വർ ക്ഷേത്രത്തിന് സമീപം ഒരു കാർ ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നത്. സ്ഫോടക വസ്തുക്കളുമായി വന്ന ആ കാർ ഓടിച്ചിരുന്ന യുവാവ് ജമേഷ മുബിൻ എന്ന IS ഭീകരൻ തൽക്ഷണം മരിക്കുകയും ഒക്കെ ചെയ്തിരുന്നതാണ്. പിന്നീട് പോലീസ് നടത്തി
ഒരു 22-കാരനായ കമ്പ്യൂട്ടർ എഞ്ചിനീയർ, അതുപോലെ അറബി കോളേജിലെ ഒരു സ്റ്റുഡന്റ് എന്തിന്റെ പേരിലാണ് ഒരു ചെവി കേൾക്കാത്ത സംസാരശേഷിയില്ലാത്ത ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചിട്ട് അവരുമായി സംസാരമില്ല, വീട്ടിൽ മാതാപിതാക്കളുമായി യാതൊരു വിധത്തിലും ഒരു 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 കൂടിക്കാഴ്ചയോ ഒരുമിച്ചൊരു ഇരിക്കലോ ഒരു സംസാരമോ സഹവാസമോ ഒന്നും തന്നെയില്ല, ഒരു പങ്കുചേരലോ ഒരു പങ്കുവയ്ക്കലോ ഇല്ല. ഏത് സമയവും അവൻ മുറിക്കകത്ത് തന്നെയാണ്. കുറെ സഞ്ചരിക്കും. എവിടെയാ സഞ്ചരിക്കുന്നത്? വ്യത്യസ്തമായ ജയിലുകളിൽ കിടക്കുന്ന ഭീകരവാദികൾ എന്തിന്റെ പേരിലാണ് കിടക്കുന്നത് എന്ന്. കാരണം ഇവൻ ചാവേറാണ്. വീട്ടിനകത്തിരുന്ന് ഇവൻ സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കുന്നു. 5 കൂട്ടുകാരുമായി ചേർന്ന് ഇത് ചാക്കിലാക്കുന്നു, കെട്ടുന്നു, കാറിൽ കയറ്റുന്നു. നാളെ ഞാൻ ഉണ്ടാകില്ല എന്ന് കൂട്ടുകാരോട് പറയുന്നു. നീ അവിടെ എത്തിയാൽ ഞങ്ങളെ ഓർക്കണേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് കൂട്ടുകാരും. അങ്ങനെയാണ് അവൻ കാറിനകത്ത് സ്ഫോടക വസ്തുക്കളുമായി സംഗമേശ്വര ക്ഷേത്രത്തിലേക്ക് ദീപാവലി ദിനത്തിൽ കാർ ഓടിച്ച് കയറുന്നത്. പക്ഷേ അള്ളാഹു പല രൂപത്തിലുള്ള ശ്രദ്ധയുണ്ടല്ലോ. അള്ളാഹുവിന് എന്തെല്ലാം കാര്യങ്ങൾ നോക്കണം. അരിമണിയിൽ പേരെഴുതുന്ന തിരക്കിൽ അള്ളാഹു ഇതങ്ങ് വിട്ടുപോയി. ഇക്കണ്ട കോടിക്കണക്കിന് ജനങ്ങൾ തിന്നുന്ന അരിയിലൊക്കെ പേരെഴുതി വെക്കാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണ്. ഓരോ അരിമണിയും എടുത്തെടുത്ത് പേരെഴുതുന്ന മെഷീനൊന്നും പടച്ചോന്റെ ഇല്ലല്ലോ. ആ തിരക്കിലെ ഒരു സ്ഫോടക വസ്തുവിന്റെ മുകളിലാണ് ജമീഷ മുബിൻ കയറിയിരുന്നത്. ക്ഷേത്രത്തില് അകത്തേക്ക് കയറാൻ പറ്റിയില്ല. അതിനു മുമ്പ് തന്നെ പൊട്ടിത്തെറിച്ചു. ജമീഷ മുബിൻ മാത്രം ഹൂറിയുടെ അടുത്തേക്ക് എത്തി. ആ 22-കാരനായ യുവാവിനെ പൊട്ടിത്തെറിക്കാൻ പ്രേരിപ്പിച്ച ഘടകം എന്താണ് എന്ന് NIA പിന്നാലെ നടന്നന്വേഷിച്ചു. അപ്പോൾ കണ്ടെത്തിയ വിവരമാണ് അറബി കോളേജും അവന്റെ 10-25 കൂട്ടുകാരും.
അന്വേഷണത്തിലാണ് ഇതിന് ഭീകരബന്ധമുണ്ട് എന്ന് സംശയിക്കുന്നത്. കേന്ദ്ര ഏജൻസികൾ അന്ന് തന്നെ സ്ഥലത്തെത്തിയിരുന്നു. അതിന് ഭീകരബന്ധമുണ്ട് എന്ന ഒരു അനുമാനത്തിൽ തന്നെയായിരുന്നു കേന്ദ്ര ഏജൻസികൾ. പക്ഷേ NIAക്ക് കേസ് കൈമാറുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ആ സമയത്ത് ചില കാലതാമസങ്ങൾ ഉണ്ടായിരുന്നു. മാധ്യമങ്ങളടക്കം ഇത് ഭീകരവാദ കേസല്ല, കാർ സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാണ് എന്ന രീതിയിലുള്ള ചില നരേഷനുകളാണ് ആദ്യഘട്ടത്തിൽ നൽകിയത്. പക്ഷേ ഇത് പക്ക ഒരു ഭീകരാക്രമണ ശ്രമമായിരുന്നുവെന്നും ഇതിന് പിന്നിൽ അന്താരാഷ്ട്ര ഭീകര സംഘടനയായ IS ആയിരുന്നുവെന്നുമൊക്കെ പിന്നീട് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ വെളിപ്പെട്ടിരുന്നു. അതായത് ഈ
2047ഓടെ ഇസ്ലാമിക രാജ്യം സ്വപ്നം കാണുന്ന ആളുകളാണ് ഇവരൊക്കെ. ശരിക്ക് ഇത്തരം സംസ്ഥാനങ്ങൾ കേന്ദ്രഭരണ പ്രദേശമായി അതല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിലെങ്കിലും കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഉഗ്ര സ്ഫോടനത്തോടുകൂടി ഈ നാടും നഗരവും തന്നെ ഇവർ പൊട്ടിത്തെറിപ്പിക്കും.
എന്ന ഭീകരന്റെ വസതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് വലിയ രീതിയിലുള്ള സ്ഫോടക വസ്തു ശേഖരം അവിടെ നിന്ന് കണ്ടെത്തിയിരുന്നു. അവിടെ vehicle borne improvised explosive devices എന്ന കാറ്റഗറിയിൽപ്പെടുന്ന ആയുധങ്ങളാണ്, സ്ഫോടക വസ്തുക്കളാണ് ഈ കാറിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. സിലിണ്ടർ
ഇനിയും ഈ രാജ്യത്തിന്റെ അകത്തോ പുറത്തോ എവിടെയൊക്കെ ഒരു സ്ഫോടനം നടന്നാലും ശരി, അതിന്റെ തലച്ചോറ് കേരളത്തിലുണ്ടാകും. ബേസ് അന്വേഷിച്ച് ഇവിടെ എത്താതിരിക്കില്ല അവര്.
ഘടിപ്പിച്ച സ്ഫോടക വസ്തുക്കളായിരുന്നു. ഈ സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കുന്നതിനും അത് കാറിലേക്ക് മാറ്റുന്നതിനുമൊക്കെ ചില ആളുകൾ, ചില യുവാക്കൾ ഈ മൊബീനെ സഹായിക്കുന്നത് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതിന് പിന്നിൽ ഒരാളല്ല, മറിച്ച് ഒരു വലിയ ഭീകര സംഘം തന്നെയുണ്ട് എന്ന നിഗമനത്തിൽ കേന്ദ്ര സംഘം എത്തിയിരുന്നത്. അന്ന് ചില ആളുകളെ ഈ ഭീകര സ്ഫോടനവുമായി ബന്ധപ്പെട്ട ചില IS ഭീകരൻ, IS മോഡ്യൂളാണ് ഇത്തരത്തിലൊരു ഭീകരാക്രമണം ആസൂത്രണം ചെയ്തത്. സംഗമേശ്വർ ക്ഷേത്രമായിരിക്കാം അവരുടെ ലക്ഷ്യം എന്ന് NIA പറയുന്നുണ്ട്. ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് IS മോഡ്യൂളിലെ നിരവധി ഭീകരരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നതാണ്. ഈ ഭീകരരെല്ലാം പഠിച്ചിരുന്നത് ഈ പറയുന്ന അറബിക് കോളേജിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്തവരെല്ലാം തന്നെ ഈ അറബിക് കോളേജിൽ പഠിച്ചിരുന്നവരോ അല്ലെങ്കിൽ ഈ അറബിക് കോളേജുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുള്ളവരോ ആയിരുന്നു എന്നുള്ളതാണ്. ഈ അന്വേഷണത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ കൂടുതൽ ഭീകരവാദികൾ അറസ്റ്റിലായിരുന്നു. ഈ സ്ഫോടനം നടത്തുന്നതിന് മാസങ്ങൾക്ക് മുന്നേ 2022 ഫെബ്രുവരിയിൽ തമിഴ്നാട്ടിലെ സത്യമംഗലം കാട്ടിൽ ഭീകരവാദികൾ ഒരുമിച്ച് കൂടിയിരുന്നതായും തമിഴ്നാട്ടിലും കേരളത്തിലും IS മോഡ്യൂളുകൾ ആരംഭിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തിയിരുന്നതായും ഒക്കെ ഇപ്പോൾ NIAക്ക് വിവരം ലഭിക്കുന്നുണ്ട്. ഈ പുതിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് NIA തിരിച്ചറിയുന്നു. അവർക്കായിട്ടുള്ള തെരച്ചിൽ കൂടിയാണ് കോയമ്പത്തൂരിലും ചെന്നൈയിലും ഹൈദരാബാദിലും നടക്കുന്നത് എന്നാണ് സൂചന. അതുകൂടാതെ കേരളത്തിലടക്കം ഈ ഭീകരവാദികൾ ഇപ്പോഴും സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചു വച്ചിട്ടുണ്ട് എന്നും NIAക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. അത് കണ്ടെത്തുക കൂടിയാണ് ലക്ഷ്യം. എന്തായാലും ഈ ഉക്കടം സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേർ അറസ്റ്റിലാകാനും സ്ഫോടക വസ്തുക്കളടക്കം ആയുധങ്ങൾ കണ്ടെടുക്കാനുമുള്ള സാധ്യതയുണ്ട്. അതിലേക്ക് വേണ്ടിയാണ് ഈ അന്വേഷണങ്ങളും പരിശോധനകളും നടക്കുന്നത്. പക്ഷേ ഇന്നത്തെ വാർത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ന് റെയ്ഡ് നടക്കുന്ന രണ്ട് വീടുകളാണ്. ഈ രണ്ട് വീടുകൾ DMKയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ DMKയുടെ ഉത്തരവാദിത്വമുള്ള രണ്ട് രാഷ്ട്രീയ പ്രവർത്തകരുടെ വീടുകളിലാണ്. ഒന്ന് കോയമ്പത്തൂരിലെ DMKയുടെ തന്നെ തദ്ദേശ സ്വയംഭരണ, അതായത് കോർപ്പറേഷൻ വാർഡ് കൗൺസിലറായ മുബസീറ എം എന്ന DMK പ്രവർത്തകയുടെ വീട്ടിലും അതുപോലെ തന്നെ DMKയുടെ യുവജന വിഭാഗത്തിന്റെ സെക്രട്ടറിയായ തമീമുദ്ദീൻ അൻസാരി എന്നയാളുടെ വീട്ടിലുമാണ് ഇപ്പോൾ റെയ്ഡ് നടക്കുന്ന രണ്ട് വീടുകൾ എന്നുള്ളത് ഈ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. കോയമ്പത്തൂർ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് DMK നേതാക്കളിലേക്ക് അന്വേഷണം നീളുന്നു എന്നതിന്റെ സൂചനയാണിത്. ഇവർ രണ്ടുപേരും DMK സാധാരണ പ്രവർത്തകരല്ല. ഒരാൾ വാർഡ് കൗൺസിലറാണ്, മറ്റൊരാൾ യുവജന വിഭാഗത്തിന്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്നയാളാണ്. ഇവർ രണ്ടുപേരുമാണ് IS ആശയങ്ങളിൽ ആകൃഷ്ടരായി IS മോഡ്യൂളുമായി സഹകരിച്ച് പ്രവർത്തിച്ചു, ഇവർക്കാവശ്യമായ സ്ഫോടനം നടത്തുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു, അല്ലെങ്കിൽ ഈ അറബിക് കോളേജ് നടത്തുന്നതിനാവശ്യമായ അറബിക് കോളേജിന്റെ മറവിൽ ഭീകര യൂണിറ്റ് രൂപീകരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തി എന്നൊക്കെയുള്ള സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റെയ്ഡുകൾ നടക്കുന്നത്. നിരവധി തെളിവുകൾ ഇതിനോടകം തന്നെ പിടിച്ചെടുത്തിട്ടുണ്ട് എന്ന് NIA സൂചന നൽകുന്നുണ്ട്. ഇപ്പോഴും റെയ്ഡുകൾ പല ഭാഗങ്ങളിലും
നമ്മുടെ നാട്ടിൽ മദ്രസകളും അറബി കോളേജുകളും ഇതുപോലെയുള്ള ദർസുകളും ഒക്കെ കേന്ദ്രീകരിച്ച് വിദേശത്ത് നിന്ന് ധാരാളം പണം എത്തുന്നുണ്ട്. IS പോലെയുള്ള തീവ്രവാദ സംഘടനകളുടെ സഹായവും യഥേഷ്ടം ഇവിടെ വരുന്നുണ്ട്. അപ്പൊ ഈ ആലയത്തിൽ പഠിച്ചിറങ്ങിയിട്ടുള്ള ആളുകളാണ് തീവ്രവാദത്തിലേക്കും സ്വന്തം ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ വെച്ചിട്ട് പൊട്ടിത്തെറിച്ച മുസ്ലിങ്ങളെ ഇല്ലാതാക്കാനുള്ള ടെൻഡൻസിയിലേക്ക് മാറുന്നത്. അതുകൊണ്ട് കോയമ്പത്തൂരും തെലുങ്കാനയും ചെന്നൈയുമൊക്കെ ഇന്ന് നേരിടുന്ന അതിനേക്കാൾ ഭീകരമായ റെയ്ഡ് ശരിക്കും നടക്കേണ്ടത് കേരളത്തിലാണ്. കാരണം കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യവും മത സാഹചര്യവും ഇവർക്ക് അനുകൂലമാണ്. നന്ദി.